പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വെങ്ങാനെല്ലൂർ കല്ലംപിള്ളി ശ്രീദേവി ഗിരീഷ് രചിച്ച കൊല്ലം സ്വദേശി വിനോദ് നീലാംബരി ആലപിച്ച അന്തിമഹാകാളന്റെ കീർത്തനം പ്രകാശനം ചെയ്തു. മുൻ ക്ഷേത്രക്ഷേമ സമിതി പ്രസിഡന്റ് TS Parameswaran master പ്രകാശനം നിർവഹിച്ചു.
കിരാതരൂപ കൈലാസനാഥ chelakkara തൻ ദിവ്യ ചൈതന്യമേ, ദാരുശില്പത്തിൽ തുടിക്കുന്ന ശക്തിയായി കുടികൊള്ളുമന്തി മഹാകാള. കിരാതരൂപ കൈലാസനാഥ chelakkara തൻ ദിവ്യ ചൈതന്യമേ, ദാരുശില്പത്തിൽ തുടിക്കുന്ന ശക്തിയായി കുടികൊള്ളുമന്തി മഹാകാള. ഓം ശിവ ശംഭോ ശിവ ശിവ ശംഭോ ചന്ദ്രകലാധരനേ, ഓം ശിവ ശംഭോ ഹര ഹര ശംഭോ സാംബ സദാശിവനേ. ചുരികയും വില്ലും ആയുധമാക്കി തിന്മയെ ഹരിച്ചോരത്ഭുതനാഥ. ചുരികയും വില്ലും ആയുധമാക്കി തിന്മയെ ഹരിച്ചോരത്ഭുതനാഥ, നിൻ തിരുമുഖമതിൽ കളിയാടിയിടും ദിവ്യപ്രഭനങ്ങൾ കൈതൊഴുന്നേ. നിൻ തിരുമുഖമതിൽ കളിയാടിയിടും ദിവ്യപ്രഭനങ്ങൾ കൈതൊഴുന്നേ. ഓം ശിവ ശംഭോ ശിവ ശിവ ശംഭോ ചന്ദ്രകലാധരനേ, ഓം ശിവ ശംഭോ ഹര ഹര ശംഭോ സാംബ സദാശിവനേ. കിഴക്കോട്ടു ദർശനമേകിക്കൊണ്ടടിയനെ കാക്കുന്ന ദിവ്യരൂപ പരമേശ്വര. കിഴക്കോട്ടു ദർശനമേകിക്കൊണ്ടടിയനെ കാക്കുന്ന ദിവ്യരൂപ പരമേശ്വര. ആശ്രിതവത്സല അന്തിമഹാകാള അവിടുത്തെ നിത്യവും തൊഴുതിയിടുന്നു. ആശ്രിതവത്സല അന്തിമഹാകാള അവിടുത്തെ നിത്യവും തൊഴുതിയിടുന്നു. ഓം ശിവ ശംഭോ ശിവ ശിവ ശംഭോ ചന്ദ്രകലാധരനേ, ഓം ശിവ ശംഭോ ഹര ഹര ശംഭോ സാംബ സദാശിവനേ.
ശൈവാംശമേറിടും കിരാതരൂപ കളംപാട്ടിൽ വണങ്ങുന്നു വരമേകണേ. ശൈവാംശമേറിടും കിരാതരൂപ കളംപാട്ടിൽ വണങ്ങുന്നു വരമേകണേ. ക്ഷിപ്രപ്രസാദിയാം അന്തിമഹാകാള ഭക്തിയാൽ നിന്നെ നമിച്ചിടുന്നു. ക്ഷിപ്രപ്രസാദിയാം അന്തിമഹാകാള ഭക്തിയാൽ നിന്നെ നമിച്ചിടുന്നു. ഓം ശിവ ശംഭോ ശിവ ശിവ ശംഭോ ചന്ദ്രകലാധരനേ. ഓം ശിവ ശംഭോ ഹര ഹര ശംഭോ സാംബ സദാശിവനേ. കാവിൽ ദേവിക്കരികെ കുടികൊള്ളും ചൈതന്യരൂപ പരമ്പൊരുളേ. കാവിൽ ദേവിക്കരികെ കുടികൊള്ളും ചൈതന്യരൂപ പരമ്പൊരുളേ. ആയുരാരോഗ്യം പകർന്നു നൽകൂ, ആത്മാവിൽ ദിവ്യ പ്രഭ ചൊരിയൂ. ആയുരാരോഗ്യം പകർന്നു നൽകൂ, ആത്മാവിൽ ദിവ്യ പ്രഭ ചൊരിയൂ. ഓം ശിവ ശംഭോ ശിവ ശിവ ശംഭോ ചന്ദ്രകലാധരനേ. ഓം ശിവ ശംഭോ ഹര ഹര ശംഭോ സാംബ സദാശിവനേ. ഞാനെന്ന ഭാവത്തെ മാറ്റിക്കൊണ്ടടിയനിൽ ഭക്തിതൻ ദീപം തെളിച്ചു നൽകൂ. ഞാനെന്ന ഭാവത്തെ മാറ്റിക്കൊണ്ടടിയനിൽ ഭക്തിതൻ ദീപം തെളിച്ചു നൽകൂ. സർവർക്കും ദേവനാം നീലകണ്ഠ അന്തിമഹാകാള കൈതൊഴുന്നേൻ. സർവർക്കും ദേവനാം നീലകണ്ഠ അന്തിമഹാകാള കൈതൊഴുന്നേൻ. ഓം ശിവ ശംഭോ ശിവ ശിവ ശംഭോ ചന്ദ്രകലാധരനേ. ഓം ശിവ ശംഭോ ഹര ഹര ശംഭോ സാംബ.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ.
പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.